പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് അവനോട് സൂക്ഷ്മതയുള്ളവരായി ജീവിക്കണമെന്നുണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് ഇവിടെ നിന്ന് യാത്ര പോകേണ്ടവരാണ് നമ്മളൊക്കെ എന്ന ഓർമ്മയും യാഥാർത്ഥ്യവും എപ്പോഴും നമ്മുടെ മനസ്സിൽ പച്ചയായി നിൽക്കേണ്ടതുണ്ട്. ബഹുമാന്യനായ ഇ അഹമ്മദ് സാഹിബ് ഇന്നലെ കഴിഞ്ഞ ദിവസം മരിച്ചത് നമ്മൾ പത്രങ്ങളിലും TV-യിലും ഒക്കെ നമ്മൾ വായിക്കുകയുണ്ടായി. അദ്ദേഹം വളരെ സജീവമായി പാർലമെൻറ്റിൽ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുള്ളത് എന്നത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നതോടൊപ്പം നമ്മുടെ മനസ്സിൽ പതിയേണ്ട ഒരു വലിയ സത്യവും യാഥാർത്ഥ്യവുമാണ്. അത്രേ മനുഷ്യൻ്റെ കാര്യമുള്ളൂ. അത്ര പോലും നനച്ചിരിക്കാതെ ഇവിടെ നിന്ന് പോകേണ്ട സന്ദർഭം പലപ്പോഴും ഉണ്ടായേക്കാം. ആർക്ക് എപ്പോൾ എങ്ങനെ എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഏതു സന്ദർഭത്തിലും നമ്മൾ വളരെ ജാഗ്രതയോടെ ജീവിതത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. ഞാനിവിടെ ഓതിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിക്കുന്ന ഒരു നിർദ്ദേശമാണ്. യാ നിസാ നബി, നബിയുടെ പത്നിമാരെ, ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ, നിങ്ങൾ മറ്റു സ്ത്രീകളെപ്പോലെയല്ല. ഇനി ഇത്തഖൈതുന്ന, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്ന വിഷയത്തിൽ മറ്റു സ്ത്രീകളെപ്പോലെയല്ല, അതിനേക്കാൾ സൂക്ഷ്മത നിങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, അതുകൊണ്ട് നിങ്ങൾ വളരെ മാർദ്ദവമായി വളരെ സോഫ്റ്റായി നിങ്ങളുടെ സംസാരമുണ്ടാകരുത്. ഫയത്മഅല്ലദീ ഫീ ഖൽബിഹി മറദുൻ, അപ്പോൾ മനസ്സിൽ രോഗമുള്ള ആളുകൾ നിങ്ങളെ ആഗ്രഹിച്ചു പോകും. വഖുൽന ഖൗലൻ മഅറൂഫ, അതുകൊണ്ട് നിങ്ങൾ മാന്യമായ സംസാരം മാത്രം സംസാരിക്കുക.
എന്ന് ഉണർത്തുന്നുണ്ട്. തുടർന്ന് പറയുന്നത് വഖർന ഫീ ബുയൂതികുന്ന, നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ അടങ്ങിയിരിക്കുക. വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊല, പൂർവകാലത്ത് പുറത്തിറങ്ങി യഥേഷ്ടം നടന്നിരുന്ന രീതിയിൽ നിങ്ങൾ നടക്കരുത്. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു നിർദ്ദേശം ഇവിടെ പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അവസാനം പറയുന്നത് ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുൽ റിജ്സ്, നിങ്ങളിൽ നിന്ന് മാലിന്യത്തെ നീക്കിക്കളയാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ നിർദ്ദേശങ്ങൾ അള്ളാഹു നൽകുന്നത്. അഹ്ലൽ ബൈത്ത് വയുതഹിറക്കും തത്ഹീറ, നിങ്ങളെ വിശുദ്ധരാക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഈ ആയത്തോടെ ഓതിയത് എന്തിനാണെന്ന് വെച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ ഉമ്മഹാത്തുൽ മുഅ്മിനൂനോട് അവരോട് സംസാരിക്കുമ്പോൾ പോലും ചിലപ്പോൾ ചില ആളുകളുടെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ അവരെ പറ്റി ഉണ്ടായേക്കാം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. അതാണ് ഫലാ തഖ്ലൈന ബിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ, ഹൃദയത്തിൽ രോഗമുള്ള ആളുകൾക്ക് നിങ്ങളിൽ ആഗ്രഹം ജനിക്കും, ആ രീതിയിൽ നിങ്ങളുടെ സംസാരം നിങ്ങൾ ആകരുത് എന്ന് റസൂലിൻ്റെ ഭാര്യമാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശം നൽകുന്നുണ്ടെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ പെണ്ണുങ്ങൾ, സ്ത്രീകളും മറ്റൊക്കെ ശ്രദ്ധിക്കേണ്ടത് അതിനേക്കാൾ കൂടുതൽ ശ്രദ്ധ ആ വിഷയത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്നുണർത്താൻ വേണ്ടിയാണ്. ഇവിടെ ഈ കാര്യം പ്രത്യേകം ഉണർത്തുന്നത് ഒരു പ്രത്യേക പശ്ചാത്തലത്തിലാണ്. നമ്മുടെ നാട്ടിൽ ഈ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പഠിക്കുന്ന നമ്മളുടെ മക്കളും കുട്ടികളുമൊക്കെ ഈ ആൺ പെൺ ബന്ധങ്ങളെ സംബന്ധിച്ച് അവരുടെ ചിന്തകളും അവരുടെ മനസ്സിലെ കാഴ്ചപ്പാടുകളും വളരെയധികം വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ ഒരു വലിയ ഇരയായി മാറിയ ഒരു സംഭവം നമ്മൾ ഇന്ന് പത്രത്തിൽ എന്നും ഇന്നലെയും ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് വായിച്ചു. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുമായുള്ള പ്രണയം, ആ പ്രണയം മറ്റൊരു ആൺകുട്ടി ആ പെണ്ണിൻ്റെ ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച്, സ്വന്തം ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച് കെട്ടിപ്പിടിച്ച് രണ്ടുപേരും തീ കൊളുത്തി മരിക്കുന്ന, അല്ലെങ്കിൽ ആ സ്ത്രീയെ, ആ പെൺകുട്ടിയെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് വരെ ഈ പ്രണയമെന്നത് എത്തി പടർന്നു. നമ്മുടെ ക്യാമ്പസുകളുടെ അവസ്ഥയെ പറ്റി അങ്ങനെയാണുള്ളത്. മറ്റു ചില ക്യാമ്പസുകളിൽ നടക്കുന്ന വലിയ കോലാഹലങ്ങൾ ആൺപെൺ ബന്ധങ്ങളിൽ ക്യാമ്പസ് അധികൃതർ അല്ലെങ്കിൽ അതിൻ്റെ വേണ്ടപ്പെട്ട ഉത്തരവാദപ്പെട്ട ആളുകൾ നടത്തുന്ന നിയന്ത്രണങ്ങൾക്ക് നമ്മുടെ കുട്ടികൾ ഒരിക്കലും അവരതിനെ ഉൾക്കൊള്ളാൻ തയ്യാറില്ല. അതിനെ മറികടന്നുകൊണ്ടുള്ളൊരു ജീവിതം. എന്താ ഇപ്പോൾ ഒരാണും പെണ്ണും ഒരുമിച്ച് നടന്നാൽ, എന്താ ഇപ്പം അവരൊരു ദിവസം ഒരുമിച്ച് കഴിച്ചു കൂട്ടിയാൽ, എന്താണ് അവരൊന്ന് അടുത്തിരുന്നാൽ, അവർക്ക് എന്തിനാ ആണും പെണ്ണിനും എന്തിനാ പ്രത്യേക ബെഞ്ചുകൾ? ഒരു ബെഞ്ചിൽ രണ്ട് കൂട്ടർക്ക് ഇരുന്നൂടെ, രണ്ട് കൂട്ടർക്ക് എത്ര സമയം സംസാരിച്ചിരുന്നൂടെ, ഒരുമിച്ചിരുന്നുകൂടെ, ഒരുമിച്ചൊരു ഹോസ്റ്റലിൽ കഴിച്ചു കൂട്ടിക്കൂടെ? ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു ലോകമായി മാറിയിട്ടുണ്ട് നമ്മളുടെ ക്യാമ്പസുകളും ക്യാമ്പസുകളുമായി ബന്ധപ്പെട്ട ജീവിതവും എന്ന് നമ്മൾ പത്രങ്ങളിൽ നിന്നും ആനുകാലികങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇവിടെ മുസ്ലിമായി ജീവിക്കുന്ന കുട്ടികൾ അവരുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കാലം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളും ഒഴുക്കിനനുസരിച്ച് അങ്ങനെ കുറേ ഒഴുകി ഒഴുകി പോകുന്ന ഒരവസ്ഥ സ്വാഭാവികമായി ഉണ്ടാകും. അതുണ്ടാകാതിരിക്കണം. നമ്മൾക്ക് എത്രത്തോളം ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളുണ്ട്, എങ്ങനെ നമ്മളെ മതം നമ്മളെ എങ്ങനെയൊക്കെ ആ വിഷയത്തിൽ ഇടപെടുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി ഈ പ്രണയം എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മളുടെ നാടൻ ഭാഷയിൽ പ്രേമം എന്നൊക്കെ പറയുന്ന ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാം അതിനെ വിവാഹത്തിന് മുമ്പുള്ളൊരു പ്രണയത്തെ ഒരു നിലക്കും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. സ്വാഭാവികമായി ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ കാണുമ്പോൾ അവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കണം, വിവാഹം ചെയ്യണമെന്ന താല്പര്യം ആണിനുണ്ടാകാം പെണ്ണിനുണ്ടാകാം. അതിനെ എതിർക്കുകയല്ല, അത് സ്വാഭാവികമായി മനുഷ്യനങ്ങനെ താല്പര്യം ഉണ്ടാകാം. ആ താല്പര്യത്തെ ശരിയായ രീതിയിൽ അവനവൻ്റെ രക്ഷിതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പൂർത്തീകരിക്കുക എന്നതിൽ കവിഞ്ഞ് അവർ തമ്മിൽ പാടില്ലാത്ത ബന്ധങ്ങളിലൂടെ പോകാൻ ഒരിക്കലും പാടില്ല എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ ഇതുമായി ബന്ധപ്പെട്ട വിവാഹ സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തൻ്റെ ഇണയായി വരുന്ന ആണായാലും പെണ്ണായാലും ശ്രദ്ധിക്കേണ്ട സംഗതികളെ സംബന്ധിച്ച് ഉണർത്തുന്ന ചില വചനങ്ങളുണ്ട്. ഒരു വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് പറയുകയുണ്ടായി, സൂറത്തുൽ മാഇദയിൽ പറയുകയുണ്ടായി, നിങ്ങൾക്ക് ഒരു ക്രിസ്ത്യൻ അഹ്ലു കിതാബിൽപ്പെട്ട ജൂത സ്ത്രീകളെയും അതുപോലെ തന്നെ ക്രിസ്ത്യാനി പെണ്ണുങ്ങളെയൊക്കെ നിങ്ങൾക്ക് വിവാഹം ചെയ്യാം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു, അവിടെയും വിശുദ്ധ ഖുർആൻ ഉണർത്തുകയുണ്ടായി, രണ്ടു തരത്തിലുള്ള സ്ത്രീകളെ നിങ്ങൾ വിവാഹം ചെയ്യാൻ പാടില്ല. അതുപോലെ രണ്ടു തരത്തിലുള്ള ആണുങ്ങളുമായും നിങ്ങൾ ആണുങ്ങൾ രണ്ട് തരത്തിലാകാൻ പാടില്ല. അതൊന്ന് പറഞ്ഞിട്ടുള്ളത് വിശുദ്ധ ഖുർആൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്, ഈ വിവാഹത്തെ പറ്റി പറഞ്ഞതിനെ അൻകിഹുഹുന്ന ബി ഇദ്നി അഹ്ലിഹിന്ന വആതൂഹുന്ന ഉജൂറഹുന്ന ബിൽ മഅറൂഫ്. വിവാഹം ചെയ്യേണ്ടത് ബി ഇദ്നി അഹ്ലിഹിന്ന, അവരുടെ കുടുംബക്കാരോട്, രക്ഷിതാക്കളോട് അനുവാദത്തോടു കൂടിയാണ്. വആതുഹുന്ന ഉജൂറഹുന്ന, അവർക്കുള്ള മഹർ അവർ നൽകുകയും ചെയ്യേണ്ടതുണ്ട്. ബിൽ മഅറൂഫ്, മാന്യമായ രീതിയിൽ. മുഹ്സനാത്തിൻ, വളരെയധികം വിശുദ്ധി പാലിച്ചുകൊണ്ടായിരിക്കണം. ഈ സ്ത്രീകൾ വിശുദ്ധകളായി മാറണം. മാത്രമല്ല ഗൈറ മുസാഫിഹാത്തിൻ, അവരൊരിക്കലും വ്യഭിചാരത്തിൽ ഇടപെടുന്ന അന്യ പുരുഷന്മാരുമായി പരസ്യമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് തടസ്സം നിൽക്കാത്ത സ്ത്രീകൾ ആകാൻ പാടില്ല. വലാ മുത്തഖിദാത്തി അഖ്ദാനിൻ, അതുപോലെ രഹസ്യമായി കാമുകന്മാരെ സ്വീകരിക്കുന്നവരാകാൻ പാടില്ല. ഇപ്പൊ രഹസ്യമായി അല്ലെങ്കിൽ ഈ മുസാഫിഹാത്ത് എന്ന് പറഞ്ഞാൽ ഖുർആൻ രണ്ട് പ്രയോഗമാണ്, രണ്ടും അന്യപുരുഷന്മാരുമായി ഉള്ള വിവാഹത്തിന് മുമ്പുള്ള ബന്ധത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്ന രണ്ട് പദമാണ്. മുസാഫിഹാത്ത് എന്ന് പറഞ്ഞാൽ പരസ്യമായി അന്യപുരുഷന്മാരോടൊത്ത് ജീവിക്കുന്ന ആളുകൾ, അതിൽ അവർക്ക് ഒളിമറയില്ലാതെ ജീവിക്കുന്ന ആൾ, അതിൽ ഇന്ന ആളൊന്നുമില്ല, അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഏത് രീതിയിലും ആയേക്കാം. നമ്മുടെ പല പല സാംസ്കാരിക രംഗങ്ങളും കലാരംഗങ്ങളൊക്കെ നോക്കിയാൽ, പാശ്ചാത്യ രാജ്യങ്ങളിലേക്കൊക്കെ നോക്കിയാൽ ഈ മുസാഫിഹാത്ത് എന്ന് പറഞ്ഞ ഭാഗം വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. ലൈംഗികമായി ഒരുമിച്ച് ജീവിക്കുന്നതിന് യാതൊരു തടസ്സമില്ലാത്ത രീതിയിലുള്ള ജീവിതമുണ്ട്. അതാണ് ഒന്ന് പറഞ്ഞത്, പാടില്ലാത്തത്. രണ്ടാമത്തത്, ഒരാളോട് മാത്രമേ അത്തരം വിവാഹത്തിന് മുമ്പുള്ള ബന്ധമുണ്ടാവുള്ളൂ. അതാണ് മുത്തഹിദാത്തി അഹ്ദാൻ എന്ന് പറഞ്ഞാൽ ഒരു കാമുകൻ അല്ലെങ്കിൽ ഒരു കാമുകി, താൻ പ്രേമിക്കുന്ന ഒരാള് അല്ലെങ്കിൽ പ്രേമിക്കുന്ന ഒരാണ് പെണ്ണ്, അവരെ അങ്ങനത്തെ ഒരാളെ സ്വീകരിച്ച അങ്ങനെയുള്ള ഒരു പെണ്ണിനെ നിങ്ങൾ വിവാഹിതരാകാൻ പാടില്ല, അങ്ങനത്തെ പെണ്ണുങ്ങളെ വിവാഹം ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ ആണുങ്ങൾക്ക് നിങ്ങൾ കെട്ടിച്ചു കൊടുക്കാനും പാടില്ല എന്ന രീതിയിലാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ കാര്യങ്ങൾ പറയുന്നത്. അത് പെണ്ണിനെ പറ്റി പറഞ്ഞ അതുപോലെ അതേ രീതിയിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ് മുഹ്സിനീന ഗൈറ മുസാഫിഹീന വലാ മുത്തഖിദി അഖ്ദാൻ. അവര് ആണ് മുഹ്സിനായിരിക്കണം, അതുപോലെ മുസാഫിഹാകരുത്, പരസ്യമായി ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്ന ആളുകളാകരുത്. വലാ മുത്തഖിദി അഖ്ദാൻ, ഏതെങ്കിലും കാമുകികളെ അല്ലെ ഏതെങ്കിലും സ്ത്രീകളുമായി രഹസ്യമായി ഒരു പ്രത്യേക സ്ത്രീയുമായി ബന്ധമുള്ള ആണാകാൻ പാടില്ല, രഹസ്യമായി പ്രത്യേക ഏതെങ്കിലും ഒരു പുരുഷനുമായി ബന്ധമുള്ള ആളാകാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിന് മുമ്പുള്ള ഇത്തരം പ്രണയവും പ്രേമവും എന്ത് പേര് പറഞ്ഞാലും അതൊന്നും ഇസ്ലാം അനുവദിക്കുന്ന ഒരു കാര്യമേ അല്ല. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ നിങ്ങൾ വ്യഭിചരിക്കരുത് എന്ന് പറയുന്നതിനേക്കാൾ ശക്തമായി നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യം ലാ തഖറബു സിന, വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത്. അതായത് അതിലേക്ക് എത്തുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരുപാട് അത്തരം കാര്യങ്ങളെ പറ്റി നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്, അത്തരം കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ സ്വാഭാവികമായും ഒരു പ്രണയം എന്ന് പറയുന്നത് ഒരു ആണിനൊരു പെണ്ണിനോട് ഒരു സ്നേഹമുണ്ടായി അല്ലെങ്കിൽ ഒരു പ്രണയം ഉണ്ടായി, അതങ്ങനെ നീണ്ട് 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 പോകുന്നൊരവസ്ഥ ഉണ്ടായാൽ ഒരുപാട് പ്രശ്നങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. അതിനെ സംബന്ധിച്ച് പരിശോധിച്ച് നോക്കിയാൽ പല രീതിയിലും അത്തരം ആളുകൾ അനുഭവങ്ങൾ പറയുന്നത് നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും. ഒന്ന്, അവൻ്റെ മനസ്സ് മുഴുവൻ അതിൽ കേന്ദ്രീകരിച്ചിരിക്കും. നമസ്കരിക്കുമ്പോൾ തൻ്റെ നമസ്കാരത്തെ അത് ബാധിക്കും, തൻ്റെ നമസ്കാരത്തെ ശരിയായത് ബാധിക്കും. നമസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ ആ ചിത്രമായിരിക്കും, ആ പെണ്ണായിരിക്കും മനസ്സിലുണ്ടാകുക, അല്ലെങ്കിൽ ആ ആണായിരിക്കും മനസ്സിലുണ്ടാകുക. ആ തൻ്റെ ഓരോ നമസ്കാരത്തെയും എത്ര ഏകാഗ്രമാകാൻ താൻ ശ്രമിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ മനസ്സിലേക്ക് പിശാച് ഇതിനങ്ങോട്ട് ഇട്ടുകൊടുക്കും. അത് ഇതിൻ്റെ ഒരു പൊതു സ്വഭാവമായി എണ്ണപ്പെടുന്നതാണ്. അപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു കാര്യമാണ്. തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാകർമ്മം അത് തസ്വീസാക്കാൻ, അതിനെ നിഷ്ഫലമാക്കി കളയാൻ വേണ്ടി പിശാച് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇത്തരം കാര്യങ്ങളാണ്. പല പ്രണയത്തിൽ കുടുങ്ങിയ അല്ലെങ്കിൽ പ്രണയവുമായി ബന്ധപ്പെട്ട ആളുകൾ പിന്നീട് അവർ അവരുടെ അനുഭവം പറയുന്ന രൂപത്തിൽ പറഞ്ഞിട്ട് വളരെ ശരിയാണ്. നിസ്കരിക്കാൻ നിന്നാൽ അപ്പോൾ മനസ്സിലേക്ക് അങ്ങോട്ട് ആ ചിത്രം, അവളുടെ ചിത്രം അല്ലെങ്കിൽ അവൻ്റെ ചിത്രം ഓടി വരും. അപ്പോൾ അതോടുകൂടി നിസ്കാരത്തിലുള്ള കോൺസെൻട്രേഷൻ, ഏകാഗ്രത നഷ്ടപ്പെടും. അങ്ങനെ ഒരു പ്രശ്നം അവിടെ യഥാർത്ഥത്തിലുണ്ട്. പിന്നെ ഓരോ കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട ഓരോന്നും ഹറാമായിരിക്കും. നമ്മളുടെ നോട്ടത്തിന് ആണിന് പെണ്ണിനെ നോക്കണതിന് വിരോധമൊന്നുമില്ല. ഒരാൾ പെണ്ണിനെ നോക്കുക, കാണുക, സംസാരിക്കുക, അതൊന്നും വിരോധമുള്ള കാര്യമല്ല. പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, രണ്ടാമത്തെ നോട്ടം അത് നിങ്ങൾക്ക് പറ്റൂല, ഒന്നാമത്തെ നോട്ടം പറ്റും. അപ്പൊ രണ്ടാമത്തെ നോട്ടം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക നോട്ടമാണ്. സാധാരണ നിലക്ക് പ്രത്യക്ഷമായി ഒരാണിനൊരു പെണ്ണിനെ നോക്കി അറിയാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ എത്ര ഇന്ന രീതിയിൽ അവർ കണ്ടു, സംസാരിച്ചു, സാധാരണ രീതിയിൽ പ്രത്യേകമായൊരു ദുരുദ്ദേശമൊന്നുമില്ലാത്ത രീതിയിലുള്ള കാഴ്ചയും നോട്ടവും സംസാരവും അതൊന്നും ഇസ്ലാം വിലക്കിയിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ രണ്ടാം നോട്ടം എന്ന് പറഞ്ഞാൽ പ്രത്യേകമായ ഒരു ആസ്വാദനത്തിന്റെ നോട്ടം, അല്ലെങ്കിൽ മനസ്സിൽ മറ്റൊന്ന് ഒളിപ്പിച്ചു വെച്ചുകൊണ്ടുള്ള നോട്ടം, ആ നോട്ടം അത് പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. ഇത്തരം പ്രണയത്തിൽ അകപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ നോട്ടമേ സാധിക്കൂ. തൻ്റെ ഓരോ നോട്ടവും ഈ ഗണത്തിലേ ഉൾപ്പെടുള്ളൂ. സംസാരിക്കുന്നതിന് വിരോധമല്ല, പക്ഷെ അതും ഈ രണ്ടാം സംസാരം എന്ന് പറയുന്നത് ഈ ഒരു അർത്ഥത്തിലുള്ള സംസാരമാകുമ്പോൾ അവിടെയും അങ്ങനെ വരുള്ളൂ. മുഴുവൻ സംസാരങ്ങളും ഒരു ആസ്വാദനത്തിന്റെ ഭാഗമായി കൊണ്ട് മാറുന്ന സംസാരങ്ങൾ. അതുപോലെ പരസ്പരം നോട്ടം, സംസാരം, പിന്നെ പരസ്പരം സ്പർശനം, ഇങ്ങനെ അതങ്ങനെ മെല്ലെ മെല്ലെ കടന്നുപോയി അതിൻ്റെ പരിധി വിട്ടു പോകുക എന്നതാണ് ഇതിൻ്റെ സാധാരണ രീതിയുള്ളത്. നമ്മുടെ സ്കൂളിലൊക്കെ കുട്ടികൾക്ക് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പിരിക്കുന്നതിനോ സംസാരിക്കുന്നതിനോ എന്ന് മാത്രമല്ല, അവർ പല കുട്ടികളും കൈ പിടിക്കുന്നതിനും അതിൽ പെൺകുട്ടികൾക്കൊരു ആൺകുട്ടി കൈ പിടിച്ച് നിന്നാൽ അതിലൊരു മനപ്രയാസമില്ലാത്ത രീതിയിലായി മാറിയിട്ടുണ്ട്. ആൺകുട്ടികൾ വളരെ കൂളായിട്ട് തൻ്റെ കൂടെ പഠിക്കുന്ന പെൺകുട്ടികളുടെ കൈ പിടിക്കുക, അതല്ലെങ്കിൽ അവരുമായി അവരുടെ മുഖത്ത് തോണ്ടുക, ഇങ്ങനത്തെ ഇത്തരം കാര്യങ്ങളൊന്നും പണ്ടൊന്നും ഒരാൾക്കും ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങൾ ഇന്ന് നമ്മളുടെ ചെറിയ ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികൾ വരെ നമ്മുടെ സോഷ്യൽ മീഡിയയുടെയും അതുപോലെ നമ്മളുടെ മറ്റ് മീഡിയകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അങ്ങനെ ആകുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലാ വല്ലാഹി മാ മസ്സത് യദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യദ ഇംറഅത്തിൻ ഖത്തു. റസൂലുള്ളാഹിയുമായി ബൈഅത്ത് ചെയ്യും. ബൈഅത്ത് പറഞ്ഞാൽ അനുസരണ പ്രതിജ്ഞ ചെയ്യുമ്പോൾ, ആണുങ്ങളുമായി അനുസരണ പ്രതിജ്ഞ ചെയ്യുമ്പം കൈ പിടിച്ച് കുലുക്കി അങ്ങനെയാണ് അനുസരണ പ്രതിജ്ഞ ചെയ്യാറുണ്ടായിരുന്നത്. കൈ പിടിച്ചുകൊണ്ടാണ് ബൈഅത്ത് ചെയ്യാന്ന് പറയുന്നത്. ചെയ്യുക ആണുങ്ങളുമായി. സ്ത്രീകളുമായി റസൂലുള്ള ബൈഅത്ത് ചെയ്യുമ്പോൾ കൈ പിടിച്ച് കുലുക്കിക്കൊണ്ടല്ല, മറിച്ച് മാ മസ്സത്ത് യദു റസൂലില്ല, റസൂലിന്റെ കൈ ഒരു മറ്റൊരു പെണ്ണിന്റെ ശരീരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു പെണ്ണിനെ സ്പർശിച്ചിട്ടില്ല എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്. ബൈഅത്തിന്റെ സന്ദർഭത്തിൽ പോലും, അപ്പോൾ പോലും റസൂലുള്ള അത് എന്ത് സംസാരത്തിലൂടെ മാത്രമേ, ഇന്നഹു ബായഅഹുന്ന ബിൽ കലാം, അത് വാക്കിലൂടെയാണ് റസൂലുള്ള ബൈഅത്ത് ചെയ്തത്, അനുസരണ പ്രതിജ്ഞ ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യഖ്ലുവന്ന ബി ഇംറഅത്തിൻ ലൈസ ലഹാ മഹ്റമുൻ. ഒരു മഹ്റം കൂടല്ലാതെ വിവാഹബന്ധം നിഷിദ്ധമായ ആങ്ങളെയോ വാപ്പയോ അങ്ങനത്തെ താനുമായി അടുത്ത ബന്ധത്തിലുള്ള ഒരാളില്ലാതെ ഒരു പെണ്ണ് ഒരാണും ഒറ്റയ്ക്ക് തനിച്ചാകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ റസൂലുള്ള പറഞ്ഞു, വസാലിസുഹുമാ അശ്ശൈത്താൻ, അപ്പൊ കയറി വരും മൂന്നാമതൊരു ഒരുത്തൻ, അവൻ ശൈത്താനായിരിക്കും. പിശാച് കയറി വരും. ഒരാണും പെണ്ണും ഒറ്റക്ക്, അന്യനായ ഒരാണും പെണ്ണും ഒറ്റക്കാകുന്ന ഒരവസ്ഥ ഉണ്ടായോ അപ്പോഴവിടേക്ക് പിശാച് കയറി വരും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. ആ കാര്യം വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട. നമ്മുടെ കുട്ടികൾ, ഇപ്പൊ നമ്മളെ കുട്ടികൾ വായിക്കുക പഠിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം ക്ലാസ്സിലെ ക്ലാസ്മേറ്റ്സ് ആണ്, അതെൻ്റെ ക്ലാസ്മേറ്റ് ആണ്, അല്ലെങ്കിൽ അതെൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഫ്രണ്ട്, ആ അർത്ഥത്തിലുള്ള ഒരു ഫ്രണ്ട് ഇല്ല. അന്യപുരുഷനായിട്ട് അങ്ങനെ ഒരു ഫ്രണ്ട് ഇല്ല. തൻ്റെ കൂടെ പഠിക്കുന്നവരുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ ആ അർത്ഥത്തിൽ ഒരു ബോയ് ഫ്രണ്ട് എന്നോ ഗേൾ ഫ്രണ്ട് എന്നോ അങ്ങനത്തെ ഒരു ഫ്രണ്ട് ആണിനുമില്ല പെണ്ണിനുമില്ല. അവരൊക്കെ അന്യരാണ്. അന്യരെന്ന് പറഞ്ഞാൽ പരസ്പരം അവരുടെ പരിധിക്കപ്പുറമുള്ള സംസാരം, നോട്ടം, സ്പർശനം, അതുപോലെ കളി, തമാശ, അതൊക്കെ അവിടെ ലിമിറ്റ് ചെയ്ത് പോകേണ്ടതുണ്ട്. ആ ലിമിറ്റേഷൻ വിട്ടുപോയാൽ അതിൻ്റെ ദുരന്തങ്ങൾ ഒരുപാട് വലിയ ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത് ഏത് അർത്ഥത്തിലും ഈ ഒറ്റക്കാകുക എന്നുള്ളത്. അപ്പോൾ മൊബൈൽ ഫോണിന്റെ പ്രശ്നം അതാണ്. മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് അത് നമ്മളെ രണ്ടുപേരെയും ഒറ്റക്കാക്കുന്ന ഒരു വസ്തുവാണ് മൊബൈൽ ഫോൺ. നമ്മൾ ഒരു പക്ഷേ വലിയ ആൾക്കൂട്ടത്തിലായിരിക്കും, നമ്മൾ നിൽക്കുന്നത് ആൾക്കൂട്ടത്തിലായിരിക്കും. പക്ഷേ മറുതലക്കൽ സംസാരിക്കുന്ന പെണ്ണ് അല്ലെങ്കിൽ മറുതലക്കൽ സംസാരിക്കുന്ന ആണ്, അവർ തമ്മിൽ അത് യഥാർത്ഥത്തിൽ ഒറ്റക്കാകുന്നതിന് സമമായിരിക്കും. അതുകൊണ്ട് ഒറ്റക്കാകുമ്പോൾ പറയാവുന്നതിനപ്പുറം അതിനേക്കാൾ ഈ മൊബൈൽ ഫോണിലൂടെ പറയും. അതുകൊണ്ട് മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞത് മക്കളുടെ കയ്യിൽ മൊബൈൽ ഫോണിനെ സംബന്ധിച്ച് രക്ഷിതാക്കൾക്ക് ബോധം വേണം. രാത്രി ഇരുന്നിങ്ങനെ മക്കള് മൊബൈൽ ഫോണിൽ സംസാരിക്കുമ്പോൾ ഇതാരോടാണ് ഈ സംസാരിക്കുന്നത് എന്നത് ഒന്ന് ചോദിക്കാനും അതിനെപ്പറ്റി ഒന്ന് ആരാന്നുള്ളത് ശ്രദ്ധിക്കാനും രക്ഷിതാക്കൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ പെൺകുട്ടികളും കാര്യം പ്രത്യേകിച്ചും രാത്രി സാധാരണ അത് ഞാൻ ക്ലാസ്സിലെ ഇന്ന എന്താണ് നോട്ട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഇന്ന പുസ്തകത്തെ പറ്റി ഇന്ന പരീക്ഷനെ പറ്റി ചോദിക്കുകയാണ്, അതിനൊക്കെ ഒരു സമയം ലിമിറ്റുണ്ട്. രാവിലെയും പകൽ സമയമൊക്കെ വിട്ടുപോയി രാത്രി സമയത്തിരിക്കുക. അതുപോലെ രാത്രി ദീർഘമായി സംസാരിക്കുക, ബെഡ്റൂമിൽ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അങ്ങനെ സംസാരിച്ച് കഴിയുന്ന ആളുകൾ, അങ്ങനത്തെ എത്ര എത്ര പ്രശ്നങ്ങൾ, എത്ര എത്ര ബന്ധങ്ങൾ. ഈ മൊബൈൽ ഫോണിൽ ഒരുപാട് നന്മകളുള്ളൊരു ചെറിയ ഉപകരണമാണ് മൊബൈൽ ഫോൺ. പക്ഷെ അതുകൊണ്ട് എത്ര എത്ര കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി പോയിട്ടുണ്ട്, എത്ര എത്ര കുടുംബ ബന്ധങ്ങൾ തകർന്ന് എന്തൊക്കെയായി പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് സമൂഹത്തിൽ ഇറങ്ങി നടന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അത് എന്താണ് കാരണം? അത് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ലാ യഖ്ലുവന്ന റജുലും ബി ഇംറഅത്തിൻ എന്ന് റസൂലുള്ള പറഞ്ഞല്ലോ, നിങ്ങൾ ആണും പെണ്ണും ഒറ്റക്കാകരുത്. ഒറ്റക്കായ വസാലിസുഹുമ ശൈത്താൻ, മൂന്നാമതൊരു ശൈത്താൻ കയറി വരും. മൊബൈൽ ഫോണിലൂടെ സാധാരണ നിലക്ക് കയറി വരാൻ സാധ്യതയുള്ള ഒന്ന് ഈ ശൈത്താനാണ്. അതിനെപ്പറ്റി രക്ഷിതാക്കൾക്ക് നല്ല ബോധം ഉണ്ടാകണം. അതില്ലെങ്കിൽ അത് വളരെ അപകടങ്ങളിലേക്കുണ്ടാവും. പിന്നെ മറ്റൊരു കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്, ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് ഒരു കാരണവശാലും ഒരാണ് കയറി ചെല്ലാൻ പാടില്ല, ആ സ്ത്രീയുമായുള്ള അടുത്ത ബന്ധത്തിൽപ്പെട്ട ആളുകളില്ലാതെ, അല്ലാതെ കയറി ചെല്ലാൻ പാടില്ല. അതുപോലെ ഒരാണ് ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് ഒരു പെണ്ണും കയറി ചെല്ലാൻ പാടില്ല. അത് കയറി ചെല്ലാൻ അത്യാവശ്യമായതെങ്കിൽ മരണ വിവരം അറിയിക്കാനോ, അല്ലെങ്കിൽ ആ വീട്ടിലൊരാൾ മരിച്ചു, അപ്പോൾ അവിടെ ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ, അപ്പൊ ഇനി കയറി പോകാൻ വയ്യല്ലോ, അപ്പൊ അങ്ങനത്തെ അത്യാവശ്യ ഘട്ടമാണെങ്കിൽ തന്നെ അത് പരസ്യമായി വാതിലടച്ചുകൊണ്ടല്ലേ കയറി പോകലൊന്നും പറ്റൂല. അതിൽ ഒരു സംശയത്തിനോ അല്ലെങ്കിൽ ഒരു വേണ്ടാത്ത തോന്നലിനോ ഇടവരാത്ത രീതിയിൽ അത്തരം വീടുകളിലേക്ക് കയറി പോകാൻ പാടുള്ളൂ. പല ആളുകളും അത്തരം വീടുകളിലേക്ക് ആളുകൾ, പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീടുകളിലേക്ക് അസമയത്ത് കയറി പോകുന്നു എന്നുള്ള ചില കംപ്ലൈന്റുകളൊക്കെ ചില ആളുകൾ, ഈ മഹല്ലിൽ പെട്ട ചില ആളുകൾ തന്നെ നമ്മോടൊന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കാര്യം ഉണർത്തുകയാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് ആണുങ്ങൾക്ക് അങ്ങനെ നിർബാധം സ്വതന്ത്രമായി കയറി ചെല്ലാൻ യാതൊരു പ്രൊവിഷനുമില്ല. അത്യാവശ്യമായ ഘട്ടങ്ങളുണ്ടെങ്കിൽ അതിനു വേണ്ട സുരക്ഷിതമായ മറ്റ് സംശയത്തിന് വക നൽകാത്ത രീതിയിൽ ആ കാര്യങ്ങൾ ചെയ്യണം. ഏയ്, എനിക്ക് അങ്ങനത്തെ യാതൊരു ദുരുദ്ദേശമില്ല, അത് ഞാൻ എൻ്റെ പെങ്ങളെപ്പോലെ കാണുന്ന ആളാണ്, എൻ്റെ പെങ്ങളാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സംശയത്തിനിടം നൽകാൻ പാടില്ല. പ്രത്യേകിച്ച് സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ സംശയത്തിനിടം നൽകാൻ പാടില്ല. നമ്മൾ പലപ്പോഴും കേട്ടൊരു ഹദീസാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ തൻ്റെ ഭാര്യയുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ പിന്നെ തൻ്റെ ഇണ ഭാര്യയെ റസൂലുള്ള വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടാക്കുമ്പോൾ രണ്ടാളുകൾ എതിരെ വരികയുണ്ടായി. അവർ റസൂലിനായി ഇരുട്ടത്ത് ഒരു പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടാക്കണ കണ്ടപ്പോൾ അവർ കാണാത്ത പോലെ അങ്ങോട്ട് തിരിഞ്ഞു പോയി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങോട്ട് വാ, നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് വരീ എന്ന് പറഞ്ഞ് രണ്ടാളെ റസൂലുള്ള വിളിച്ചിട്ട് പറഞ്ഞു, ഇതിന്റെ ഭാര്യയാണ് കേട്ടോ എന്ന് പറഞ്ഞു. എന്തിനാ റസൂലുള്ളതിന്റെ ഭാര്യ എന്ന് പറയണത്? കാരണം അപ്പൊ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോ ആ ആളുകളുടെ മനസ്സിൽ റസൂലിനെ പറ്റിയാണെങ്കിലും ചിലപ്പോ ആളുടെ മനസ്സിൽ ആരാപ്പോ റസൂലിന്റെ കൂടെ ഒരു പെണ്ണ്, ആരാപ്പത്, ഏയ് അങ്ങനെയൊന്നും എനിക്ക് ചിന്തിക്കാനൊന്നും പാടില്ല എന്നൊക്കെ അവരെ മനസ്സ് പറയുമെങ്കിലും ആരാപ്പത് എന്നുള്ളൊരു തോന്നലൊരു പക്ഷേ നമ്മുടെ ശൈത്താനുണ്ട് മനുഷ്യന്റെ ശരീരത്തിൽ. അവിടെ റസൂലുള്ള പറഞ്ഞത്, അവിടെ റസൂലുള്ള പറഞ്ഞൊരു കാര്യമാണെന്ത്? മനുഷ്യ ശരീരത്തിൽ നിങ്ങളുടെ രക്തം സഞ്ചരിക്കുന്നിടത്തൂടെ മുഴുവൻ സഞ്ചരിക്കുന്നവനാണ് പിശാച്. അവൻ നിങ്ങളുടെ മനസ്സിൽ വേണ്ടാത്ത വല്ലതും ഇട്ടുതരും എന്ന് ഞാൻ ഭയപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ ഭാര്യയാണ് കേട്ടോ എന്ന് പറഞ്ഞത് എന്ന് റസൂലുള്ള പറഞ്ഞു. അപ്പൊ ആ രീതിയിൽ സംശയത്തിനുള്ള ഇടം നൽകാത്ത രീതിയിൽ നിൽക്കേണ്ടതുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ വിവാഹത്തിന് മുമ്പുള്ള ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാണുന്ന ഈ കാഴ്ച, അപ്പൊ ഈ കാഴ്ചയെ പറ്റിയാണ് നമ്മളുടെ ഒരു കാഴ്ചപ്പാട് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ വിവാഹം ചെയ്യാൻ പോകുന്ന പെണ്ണിനെ കാണുക എന്ന് പറയും. ഇസ്ലാം വളരെ നിർബന്ധമായി എന്ന് തന്നെ പറയുന്ന രീതി പറഞ്ഞ കാര്യമാണ്. താൻ വിവാഹം ചെയ്യാൻ പോകുന്ന പെണ്ണിനെ താൻ കാണണം, ആണിനെ ഇങ്ങോട്ടും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് കാണണം, എന്നിട്ട് അവർക്ക് പരസ്പരം ഇഷ്ടപ്പെടണം എന്നുള്ള. പക്ഷെ നമ്മുടെ നാട്ടിൽ ചില ആളുകളുടെ രീതി എന്താ വെച്ചാല് കെട്ടാൻ പോകണ ആണല്ല പോയി കാണുക, ആണല്ല ഓന് ഭർത്താവാകാൻ പോകണവനല്ല കാണുക, ഓന്റെ ആ ഭർത്താവിന്റെ പെങ്ങന്മാര് പോയി കാണും, ഉമ്മ പോയി കാണും, ബാപ്പ പോയി കാണും, ബന്ധുക്കളൊക്കെ കാണും. ഇവരൊക്കെ പോയി കണ്ടിട്ട് അവരെ അഭിപ്രായം പറയാം, ആ പറ്റും പറ്റൂല, അതെനിക്ക് ഇണങ്ങും ഇണങ്ങൂല എന്ന് അവരെ അഭിപ്രായം പറയാം. യഥാർത്ഥത്തിൽ എന്തിനാണ് ഇസ്ലാം ഈ കാണാൻ വേണ്ടി പറഞ്ഞത്? കാണാൻ വേണ്ടി പറഞ്ഞതിന്റെ ഉദ്ദേശം, ഈ കാണുന്ന സമയത്ത് താൻ വിവാഹം അന്വേഷിക്കുന്ന പെണ്ണിനെ കാണുന്ന സമയത്ത് അവരുടെ മനസ്സിൽ അള്ളാഹു ഇട്ടുകൊടുക്കുന്നതാണ് ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാം അല്ലെങ്കിൽ പോകാൻ പറ്റൂല എന്ന ചിന്ത. അത് വേറൊരുത്തൻ്റെ കണ്ണിലൂടെ നോക്കിയാൽ അത് ഉണ്ടാവില്ല. ഉമ്മാന്റെ കണ്ണിലൂടെ നോക്കിയാൽ ഈ പെണ്ണിനെ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ മനുഷ്യർ ജീവിക്കാൻ കഴിയുമോ? നിങ്ങൾ ഓരോ ആളുകൾ വിവാഹം ചെയ്ത സ്ത്രീകളും ഓരോ സ്ത്രീകൾ വിവാഹം ചെയ്ത ആണുങ്ങളെയും നിങ്ങളൊന്ന് നോക്ക്. അതൊക്കെ ഓരോരുത്തരും എല്ലാവരും അഭിപ്രായം പറയാൻ നിൽക്കുകയാണെങ്കിൽ അവൻ്റെ കണ്ണിൽ അത് ഇഷ്ടപ്പെടുക, അത് ആ സമയത്ത് അള്ളാഹു നൽകുന്ന ഒരു വലിയ അനുഗ്രഹമാണ്. കാണുമ്പോൾ അതെനിക്ക് ഇണങ്ങും എന്ന് ആണിന് തോന്നും, പെണ്ണിനും തോന്നും. അതെനിക്ക് ഇണങ്ങുന്ന ഒരു പുരുഷനാണ് എന്ന് പെണ്ണിനും തോന്നും. അത് അവർക്ക് തമ്മിൽ തോന്നേണ്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ അത് പെങ്ങന്മാരോ അതല്ലെങ്കിൽ വാപ്പാരോ ഉമ്മാരോ അല്ല പോയി കാണുന്നത്. അവർ കാണുക, കണ്ടതിന് ശേഷം ഞാനിങ്ങനെ കണ്ട് എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ വാപ്പാക്ക് പോയി കാണാം, ഉമ്മാക്ക് കാണാം, താൻ തൻ്റെ വീട്ടിലേക്ക് വരാൻ പോകുന്ന പെണ്ണ് ആണ് അവരെ കാണുക എന്നൊക്കെയല്ലാതെ നമ്മൾ ഇത് പെങ്ങന്മാർ തീരുമാനിക്കണം അല്ലെങ്കിൽ വാപ്പാര് തീരുമാനിക്കണം ഉമ്മാര് തീരുമാനിക്കണം എന്നതിനൊരു പ്രസക്തിയില്ല. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് വിവാഹം ചെയ്യാൻ പോകുന്ന ആളുകൾ കാണണമെന്നാണ്. അതെന്താണ്? ഈ നോക്കുന്നതിനും കാണുന്നതിനും അതിന് വലിയ പ്രാധാന്യമുണ്ട് വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. അങ്ങനെ തന്നെയാണ് അന്യ സ്ത്രീകളെ നോക്കുന്നിടത്തും അന്യ സ്ത്രീകളെ കാണുന്നിടത്തൊക്കെ അവനവന് അത്തരം ഒരാവശ്യങ്ങൾക്ക് നോക്കുക, കാണുക, ആ രീതിയിൽ ശ്രദ്ധിക്കുക എന്നതല്ലാത്ത രീതിയിൽ സാധാരണ മനുഷ്യന്മാര് തൻ്റെ കൂടെയുള്ള ആളുകൾ എന്ന രീതിയിൽ നോക്കാനും കാണാനുമേ ഇസ്ലാം അതിലൊക്കെ അനുവാദം നൽകിയിട്ടുള്ളൂ. അപ്പം അത്തരം സംഗതികൾ വളരെ ശരിയായ രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഇയ്യാകും വദ്ദുഖുൽ അലൻ നിസാ. ഫഖാല റജുലുൻ മിനൽ അൻസാർ യാ റസൂലല്ലാഹ് അഫറഅയ്തൽ ഹം ഖാല അൽ ഹം അൽ ഹമു അൽ മൗത്ത്. റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കണം, ഇയ്യാകും വദ്ദുഖുൽ അലൻ നിസാ, സ്ത്രീകൾ ഒറ്റക്കാകുന്ന സമയത്ത് നിങ്ങൾ അവരുടെ അടിയിലേക്ക് കയറി ചെല്ലുന്നത് വളരെ ശ്രദ്ധിക്കണം. അപ്പൊ ഒരാൾ ചോദിച്ചു, അല്ല നബിയെ, അത് തൻ്റെ ഭർത്താവിൻ്റെ ബന്ധുക്കളാണെങ്കിലോ, തൻ്റെ ഭർത്താവിൻ്റെ ബന്ധുക്കളാണ് ഇങ്ങനെ കയറി വരുന്നത്, ഒറ്റക്കാണ സമയത്ത് കയറി വരുന്നുണ്ടെങ്കിലോ? റസൂലുള്ള പറഞ്ഞു, അൽഹമു അൽ മൗത്ത്, അതൊരു മരണമാണ്. അപ്പൊ അതൊരു മരണമാണ് എന്ന് റസൂലുള്ള പറഞ്ഞതിനെ ഖുർആൻ ഹദീസ് പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് മറ്റുള്ളതിനേക്കാൾ പലപ്പോഴും അത് ഗൗരവമായേക്കാം. അപ്പൊ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവർ ഒരുമിച്ചാകാവുന്ന രീതിയിൽ ഒരുമിച്ച് അവർക്ക് അന്തിയുറങ്ങാവുന്ന രീതിയിൽ മഹറമല്ലാത്ത ഒരാളുണ്ടാകാൻ പാടില്ല. അതല്ലെങ്കിൽ എളാപ്പാന്റെ മകനും പിന്നെ പെണ്ണും എളാക്കാപ്പാന്റെ മോളും അല്ലെ മൂത്താപ്പാന്റെ മോളും പെണ്ണും ഒറ്റയ്ക്ക് ഒരു രാത്രി ഒരു വീട്ടിൽ ഉറങ്ങണ അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതിൻ്റെ പെങ്ങന്മാരെ പോലെ ഞാൻ കാണുന്ന ആളാണ്, അല്ലെങ്കിൽ ആങ്ങളാരെ പോലെ കാണുന്ന ആളാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴുള്ള നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ നാട്ടില് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗാർഹിക പീഡനം നടക്കുന്നത് ഈ ബന്ധത്തിൽപ്പെട്ട ആളുകൾ തമ്മിലാണ്. ഈ ഗാർഹിക പീഡനം എന്ന് പറയുന്നതും ഈ രീതിയിലുള്ള ഇല്ലീഗൽ ബന്ധങ്ങൾ പലപ്പോഴും അവനവന്റെ വീട്ടിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന ആളുകൾ തമ്മിലാണ് ഇത്തരം അവിഹിതമായ രീതിയിലുള്ള ബന്ധങ്ങളും പ്രേമങ്ങളും മറ്റൊക്കെ ഉടലെടുക്കുന്നത്. അപ്പൊ അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. നമ്മളെപ്പോഴും അത്തരം കാര്യത്തിൽ ജാഗ്രത വേണം. ജാഗ്രത ഇല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഇന്നലെ ഉണ്ടായ ക്യാമ്പസിൽ ഉണ്ടായതുപോലെ ഇതെവിടെയാ എത്തുക എന്ന് പറയാൻ പറ്റില്ല. ഇത് തലക്കട് പിടിച്ചാൽ, ഈ പ്രണയം എന്നുള്ള തലക്ക് പിടിച്ചാൽ ഈ പറഞ്ഞ രീതിയിലല്ല, അതിൻ്റെ അപ്പുറത്തെ രീതിയിൽ വയലന്റ് ആകും ചില ആളുകൾ. ചില ആളുകൾ വയലന്റായി മാറും. അപ്പോ താൻ ഇഷ്ടപ്പെട്ട പെണ്ണ്, ആ പെണ്ണ് താൻ ഇഷ്ടപ്പെട്ട പെണ്ണ് എന്ന് പറയണമെങ്കിൽ അവരതിനനുസരിച്ച് കുറെ നിന്നു കൊടുക്കുമ്പോഴാണ് ആ ബന്ധം ഇങ്ങനെ കൂടിക്കൂടിയുള്ളൂ. ആദ്യം തന്നെ അത്തരം ഒരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ തന്നെ അത് തടയാൻ കഴിയണം. ആണിനും കഴിയണം, പെണ്ണിനും കഴിയണം. അതെനിക്ക് പാടില്ലാത്തതാണ്, ഹറാമാണ് എന്ന രീതി തടയാൻ കഴിയണം. കുറെ എത്തിയതിന് ശേഷം തടയാൻ നോക്കിയാൽ ചിലപ്പം തടയാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ ഈ ആണിന് ചിലപ്പം വാശിയായി വരും. ആണിനും അപ്പം പറയും, ഇനി ഞാൻ മരിച്ചാലും വേണ്ടില്ല, ഇവളിനി മറ്റൊരാളുടെ കൂടെ പോണത് എനിക്കെന്തായാലും സഹിക്കൂല എന്ന് പറഞ്ഞ് അവരെ കുത്തിക്കൊല്ലണ അവസ്ഥ ഉണ്ടാകും. നമ്മളെ മുമ്പൊക്കെ നമ്മുടെ നാട്ടിൽ അങ്ങനെ വലിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ അത് ജാഗ്രതയോട് കൂടി നമ്മൾ നിൽക്കേണ്ടതാണ്. നമ്മുടെ കുട്ടികളുടെ ഇത്തരം കാര്യങ്ങൾ ആൺ പെൺ ബന്ധത്തിൽ വളരെ സൂക്ഷ്മത വേണം. അത് വിദ്യാലയത്തിന്റെ അധികൃതർ ശ്രദ്ധിക്കണം, രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം, നാട്ടുകാർ ശ്രദ്ധിക്കണം, ഈ കുട്ടികൾ പ്രത്യേകിച്ചും അവർ ശ്രദ്ധിക്കണം. അവർക്ക് നല്ല ബോധം ആ വിഷയത്തിൽ വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ.